മൂടൽമഞ്ഞിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമെന്തെന്നാൽ, ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴി ദൃശ്യമാകാത്തപ്പോൾ ദൂരത്തേക്ക് നോക്കുന്നത് പ്രയോജനകരമല്ല. പടിപടിയായി പോവുക, പാത താനേ തെളിയും. പരിഹാസത്തിൻ്റെയും കുറ്റപ്പെടുത്തലുകളുടെയും അവഗണനയുടെയും നടുവിൽ നിൽക്കുമ്പോൾ തളരാതെ ആത്മവിശ്വാസത്തെ കൂട്ടുപിടിച്ച് ധൈര്യത്തോടെ മുന്നോട്ട് നടക്കുക. സങ്കടങ്ങൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തെന്നാൽ അനുഭവങ്ങളിലൂടെ നമ്മളറിഞ്ഞത് വാക്കുകളിലൂടെ അവർക്ക് മനസ്സിലായെന്ന് വരില്ല. ജീവിതത്തിൽ പരാജയപ്പെട്ടവരുടെ കൂടെ കുറച്ചു നേരം ഇരിക്കുക. കാരണം അവർക്ക് അഹങ്കാരമുണ്ടാവില്ല, പകരം അനുഭവമുണ്ടാവും. ഏതു സാഹചര്യത്തിലും ജീവിക്കാൻ പഠിക്കുക, എങ്കിൽ മാത്രമേ എന്തും സഹിക്കുവാനുള്ള ധൈര്യമുണ്ടാകൂ. ദൂരെ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ് കാട് കാണുന്നത്. നമ്മൾ അടുത്തേക്ക് ചെല്ലും തോറും അവ ഓരോ മരങ്ങളായാണ് നിൽക്കുന്നത്. അങ്ങനെ തന്നെയാണ് ജീവിതവും. നോക്കുമ്പോൾ എല്ലാവരുമുണ്ട്, എങ്കിലും നമ്മൾ തനിച്ചാണ്. സൗന്ദര്യം ആരെയും ആകർഷിക്കും, പക്ഷേ നല്ല വ്യക്തിത്വമാണ് ഹൃദയത്തെ തൊടുന്നത്. പതിയെ പതിയെ ചാറ്റൽ മഴ മണ്ണിലേക്ക് പതിക്കുന്നത് പോലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താൻ കഴിയുന്നവരുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ഈർപ്പം ഒരിക്കലും അവസാനിക്കുന്നില്ല. ആയിരം ബുക്കുകളിൽ നിന്ന് പതിനായിരം പാഠങ്ങൾ പഠിച്ചാലും സ്വന്തം ജീവിതത്തിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങളെക്കാൾ മികച്ചതാവില്ല അവയൊന്നും. ആരിൽ നിന്നും അധികമൊന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ് നമുക്കും നമ്മുടെ മനസ്സിനും കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. തുറന്ന പുസ്തകം പോലെ പെരുമാറിയിട്ടും അതിലെ ഒരു താള് പോലും മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടരുത്. Thank you for watching. Please support and subscribe.